ബിസിനസ്സിനേക്കാൾ ഉപരി ചെറിയൊരു മെഷീനെ കുറിച്ചാണ് പറയുന്നത്. ഈ മെഷീൻ നിങ്ങൾക്ക് 22,000 രൂപ മുതൽ മുകളിലേക്ക് ലഭിക്കും. 22,000 രൂപയുടെ മെഷീൻ വാങ്ങിച്ചാലും നല്ലതാണ്, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. ഏതാണ്ടൊക്കെ ഒരു പരിധിവരെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കി തന്നുകൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന ഒരു മെഷീനാണ് ഇത്. ഇതിന് നമുക്ക് നമ്മളുടെ വീട്ടിലെ എനർജി അല്ലെങ്കിൽ കറണ്ട് തന്നെ മതിയാവും. പ്രത്യേകിച്ച് KSEBയുടെ കണക്ഷനോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ടി വരില്ല. നമ്മളുടെ വീടിൻ്റെ ഒരു മൂല ഇല്ലെങ്കിൽ ഒരു ചെറിയ മുറി മതിയാകും ഈ ഒരു മെഷീൻ പ്രവർത്തിപ്പിക്കാനും അതിലൂടെ നമുക്ക് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാനും. പ്രോഡക്റ്റുകൾ തരാതരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഇതിലൂടെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാം. അത് നിങ്ങൾ തീരുമാനിക്കുക. നമ്മൾ ഓൾറെഡി അങ്ങനെയുള്ള പ്രോഡക്റ്റുകളെക്കുറിച്ചുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ കയറി കാണുക. ഇവിടെ മെഷീനെ കുറിച്ചാണ് പറയുന്നത്. ആ മെഷീൻ ഏതാണ്, എത്രയാണ് അതിൻ്റെ എക്സാക്റ്റ് വില, എവിടെ കിട്ടും, എന്തൊക്കെയാണ് ഉപയോഗങ്ങൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാകും, നിങ്ങൾക്കത് ഗുണപ്രദമായി തീരുകയും ചെയ്യും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മളിവിടെ പറയാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ ആ മെഷീനിലോട്ട് തന്നെ പോകാം. ആ മെഷീൻ ഇതാണ്. ചെറിയ 2 HP pulverise മെഷീനാണ്. ഈ പൾവറൈസർ മെഷീൻ എന്ന് പറയുമ്പോൾ പൊടിക്കാൻ ഉപയോഗിക്കുന്ന മെഷീൻ. ഏതാണ്ടൊക്കെ എല്ലാ ഐറ്റംസും പൊടിക്കാൻ ഇത് പറ്റും. ഓരോന്നിൻ്റെയും ഔട്ട്പുട്ട് 12 കിലോ തൊട്ട് 16 കിലോ വരെ പെർ അവറാണ്. നമുക്കൊരു ചെറിയ ബിസിനസ്സിന് അത് മതിയാകും. അപ്പോൾ ഇവിടെ അതിൻ്റെ റേറ്റ്സും കാര്യങ്ങളുമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. 20,841 രൂപയുടെ മെഷീനുണ്ട്, 20,294-ൻ്റെ മെഷീനുണ്ട്, 19,499 ഉണ്ട്, 20,841, 19,890, 20,841, 20,999, 20,294, 46,529, 22,999. ഈ റേറ്റിലാണ്, ഈ റേഞ്ചിലാണ് റേറ്റുകൾ പോകുന്നത്. ഞാൻ 22,000 രൂപ എന്ന് പറഞ്ഞത് ഇത് വാങ്ങാനും കൂടാതെ അത് അവിടെ നിന്ന് നമ്മളുടെ സ്ഥലത്തെത്താനുള്ള പാഴ്സൽ ചാർജസും അടക്കമാണ് പറഞ്ഞത്. അപ്പോൾ ഈ മെഷീൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തരാതരത്തിൽ ഓരോന്നും എടുത്ത് നോക്കി ചികഞ്ഞ് പരിശോധിച്ച് നിങ്ങൾക്ക് പറ്റുന്ന മെഷീനാണെങ്കിൽ വാങ്ങിക്കുക. ഇല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ എടുത്തിട്ട് ലോക്കലായിട്ട് നിങ്ങൾക്കിത് കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നിന്നും വാങ്ങിക്കാവുന്നതാണ്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.